Hi guys, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗിനേഴ്സിനൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. കാരണം makeup ഒക്കെ ഫസ്റ്റ് ഇടുന്ന സമയത്ത് നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആവാനായിട്ട് കുറച്ച് makeup brushes വാങ്ങി വെക്കുകയെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് ഏതൊക്കെ ബ്രഷാണ് വാങ്ങി വെക്കേണ്ടതെന്നും ആ ബ്രഷ് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ നമ്മുടെ ബ്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫൗണ്ടേഷനൊക്കെ ഒന്ന് ക്ലിയർ ആക്കാനായിട്ടും പിന്നെ നമുക്ക് കോമ്പാക്ട് പൗഡറൊക്കെ ഇടാനായിട്ടും വരുന്നൊരു ബ്രഷാണ് ഈ ഒരു ബ്രഷ്. ഈ ഒരു ബ്രഷ് വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാട്ടോ. അപ്പോൾ ഈ ഒരു ബ്രഷിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കോമ്പാക്ട് പൗഡറോ അതല്ലെങ്കിൽ ഫൗണ്ടേഷനൊക്കെ നമുക്ക് ഫേസിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാനും ബ്ലഷൊക്കെ ഇടാനായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ബ്രഷാട്ടോ ഈ ഒരു ബ്രഷ് എന്ന് പറയുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചെറിയ ബ്രഷാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഹൈബ്രോ ഒക്കെ ഫില്ല് ചെയ്യാനായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ബ്രഷാണ് ഈ ഒരു ബ്രഷ്. ഇതുപോലെ നമുക്ക് ഈ ഒരു ബ്രഷിൻ്റെ സൈഡ് വന്നിട്ട് ഇതുപോലെ ഉണ്ടാവും, ഒരു സൈഡ് ഇങ്ങനെ ഷേപ്പായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഹൈബ്രോ ഇതുപോലെ ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു ബ്രഷാണ് കേട്ടോ ഈ ഒരു ബ്രഷ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് വേണമെങ്കിൽ ഇതുപോലൊക്കെ കണ്ണ് എഴുതാനായിട്ടും ജസ്റ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് എഴുതാനൊക്കെ പറ്റുന്ന ഒരു ബ്രഷാണ് ഈ ഒരു ബ്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ബ്രഷാണ്. ഇത് നമുക്ക് ഹൈബ്രോ ഒക്കെ ജസ്റ്റ് എഴുതിയതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൊടുക്കാനായിട്ടൊക്കെ ഈ ഒരു ബ്രഷ് വളരെ നല്ലതാട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡിലായിട്ടുള്ളത് വാങ്ങണം കേട്ടോ. വാങ്ങുമ്പം ഇതുപോലെ ഇവിടെ വന്നിട്ട് ഒരു ജസ്റ്റ് ഒരു കട്ടിയായിട്ടുള്ളതാണ്, ഇവിടെ വന്നിട്ട് ബ്രഷ് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്കിങ്ങനെ ഹൈബ്രോ ഒക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് എഴുതുന്നതിന് മുന്നെയോ എഴുതി കഴിഞ്ഞിട്ടോ ഒക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്ലിയർ ആക്കാനായിട്ട് വളരെ നല്ലതാണ്. ഈ ഒരു ബ്രഷ് വാങ്ങി വെക്കുന്നതും വളരെ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ തന്നെ നമ്മുടെ ബ്രഷ് വരുന്നത് ഈ ഒരു ബ്രഷ് ആട്ടോ. ഈ ഒരു ബ്രഷ് വാങ്ങി വെക്കുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഐഷാഡോ ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് നമുക്കിങ്ങനെ നമുക്ക് വരച്ചെടുക്കാനും പല പല ഷേപ്പിൽ നമുക്ക് ഈ ഒരു കോണൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാനും ഒക്കെ സൂപ്പർ ആയിരിക്കും കേട്ടോ ഈ ഒരു ബ്രഷ് വരുന്നത്. ഈ ഒരു ബ്രഷ് വാങ്ങി വെക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. ഈ ഒരു ബ്രഷാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ മസ്കാരയൊക്കെ ഇടാനായിട്ട് വളരെ നല്ലൊരു ബ്രഷാണ്. ഇവിടെ വന്നിട്ട് സ്പോഞ്ച് പോലെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു ബ്രഷ് വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് മസ്കാര ഇടാനായിട്ടൊക്കെ വളരെ നല്ലൊരു ബ്രഷാട്ടോ ഈ ഒരു ബ്രഷ്. പിന്നെ പറയുന്നത് നമുക്ക് ഈ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ മേക്കപ്പിന് വളരെയധികം ഹെൽപ്ഫുൾ ആട്ടോ. തന്നെയല്ല നമ്മുടെ makeup ഇടുന്ന സമയത്ത് നമുക്ക് വളരെ വേഗം നമ്മുടെ makeup ഇട്ട് കഴിയാനും കഴിയും. അതല്ലെങ്കിൽ നമ്മളാണെങ്കിൽ ഒരുപാട് ടൈം എടുത്താണ് makeup ഇടുന്നതെന്നുണ്ടെങ്കിൽ ആ makeup ഒക്കെ വളരെ ഈസി ആക്കാനായിട്ട് ഈ ഒരു 5 ബ്രഷ് വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. കാരണം makeup ഇടുന്ന സമയത്ത് makeup എങ്ങനെ ഇടണം അല്ലെങ്കിൽ ബ്രഷ് എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ അറിയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും ഫസ്റ്റ് makeup ഇടുന്നവർക്ക്. അപ്പോൾ അവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ makeup ഇടാൻ പറ്റുന്നത് നമ്മൾ കൈയൊക്കെ വെച്ചിടുന്നതിന് നല്ല ഇതുപോലുള്ള ബ്രഷൊക്കെ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് makeup ഇട്ട് തീർക്കാൻ കഴിയും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.